സ്നേഹാധന്യരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഇന്ന് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യ സമൂഹത്തിൽ ഏതൊരു കാര്യത്തെ തൊട്ടും അതിലൂടെ പല രൂപത്തിലുള്ള സന്തോഷങ്ങളും ആഹ്ലാദങ്ങളും ആഘോഷങ്ങളുമാക്കാൻ വേണ്ടിയാണ് ആളുകൾ കാത്തിരിക്കുന്നത്. അത് കല്യാണത്തിന്റെ സന്ദർഭമാണെങ്കിലും എൻഗേജ്മെന്റിന്റെ പേരിലാണെങ്കിലും ന്യൂ ഇയറിന്റെ പേരിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും പേരിലാണെങ്കിലും ശരി, എല്ലാ ഒത്തുചേരലുകളും ആഘോഷങ്ങളാക്കി മാറ്റുവാനാണ് മനുഷ്യരായ ആളുകൾ പരിശ്രമിക്കുന്നത്. ആ ഒത്തുചേരലുകളിൽ ഒരു കുപ്പി പൊട്ടിച്ചിട്ടില്ലെങ്കിൽ, ഒരൽപ്പം മദ്യം കഴിച്ചിട്ടില്ലെങ്കിൽ ആ കൂടിച്ചേരലുകൾ സന്തോഷം നൽകുന്നില്ല. അത്തരത്തിലുള്ള ആഭാസം നിറഞ്ഞ വൃത്തികേടുകൾ നിറക്കപ്പെട്ട പല രൂപത്തിലുള്ള ആഘോഷ തിമിർപ്പുകളും വാർത്താമാധ്യമങ്ങൾ വരച്ചു കാണിച്ചിട്ടുണ്ട്. ഇന്നിന്റെ കാലഘട്ടത്തിലെ എല്ലാവിധ ആഘോഷങ്ങളും സന്തോഷവേളകളും വിവിധങ്ങളായ രൂപത്തിലുള്ള ലഹരി പാർട്ടികളായി, മദ്യസൽക്കാരങ്ങളായി, MDMA-യും ഹാൻസും പാൻപരാക്കും ബീഡിയും സിഗരറ്റും യഥേഷ്ടം ഉപയോഗിക്കുന്ന അവസ്ഥയിലേക്ക് ഇന്ന് പാർട്ടികൾ മാറിക്കൊണ്ടിരിക്കുന്നു. ആ കൂട്ടത്തിൽ അല്പം മദ്യം കഴിച്ചാൽ, അല്പം ലഹരി ഉപയോഗിച്ചാൽ നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ, ഒരല്പം സ്റ്റെപ്പുകൾ വെക്കുമ്പോഴേക്കും നിലത്തേക്ക് വീണു പോകുന്ന അവസ്ഥയിൽ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന യുവാക്കളെയും യുവതികളെയും മനുഷ്യരെയുമാണ് ഇക്കഴിഞ്ഞ ദിനരാത്രങ്ങളിൽ പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിച്ചത്. യസ്അലൂനക അനിൽ ഖംറി വൽ മൈസിർ, അള്ളാഹുവിന്റെ പ്രവാചകരെ, മദ്യത്തെക്കുറിച്ചും ചൂതാട്ടത്തെക്കുറിച്ചും ലോട്ടറിയെക്കുറിച്ചും ചോദിക്കുന്നു താങ്കളോട്, താങ്കൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീർ, മദ്യവും ചൂതാട്ടവും ലോട്ടറിയും മയക്കുമരുന്നും അത് ഏറ്റവും വലിയ അപരാധമാണ്. മാത്രമല്ല പ്രിയപ്പെട്ട വിശ്വാസികളെ, മദ്യമെന്ന് പറയുന്നത്, ചൂതാട്ടം എന്ന് പറയുന്നത്, മയക്കുമരുന്നുകൾ എന്ന് പറയുന്നത് അതിലൂടെ പിശാചിന്റെ പ്രവർത്തനമാണ് എന്നും ആ പിശാച് നിങ്ങളെ തിന്മയിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് മുന്നറിയിപ്പ് നൽകിയ രംഗം എനിക്കും നിങ്ങൾക്കും പരിശുദ്ധ ഖുർആനിൽ വായിച്ചെടുക്കാൻ സാധിക്കും. ഇന്നമൽ ഖംറു വൽ മൈസിറു, തീർച്ചയായും മദ്യവും മയക്കുമരുന്നും ചൂതാട്ടവും ലോട്ടറിയും എല്ലാം തന്നെ റിജ്സും മിൻ അമലി ശൈത്വാൻ, അതൊക്കെ പൈശാചികമായ പിശാചിന്റെ പ്രവർത്തനങ്ങളാണ്, പിശാചിന്റെ മ്ലേച്ഛമായ കാര്യങ്ങളാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പൈശാചികമായ ലഹരിയിൽ നിന്നും മദ്യത്തിൽ നിന്നും ചൂതാട്ടത്തിൽ നിന്നും ലോട്ടറിയിൽ നിന്നും വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് ഓരോരുത്തർക്കും മാറി നിൽക്കാൻ സാധിക്കണം. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ജീവിതത്തിൽ വിജയമാണോ ആഗ്രഹിക്കുന്നത് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് ഫജ്തനിബൂ തീർച്ചയായും നിങ്ങൾ ആ മദ്യത്തിൽ നിന്നും ആ ലഹരിയിൽ നിന്നും ആ മയക്കുമരുന്നിൽ നിന്നും നിങ്ങൾ മാറി നിൽക്കേണ്ടതുണ്ട്, നിങ്ങൾ മോചിതരാകേണ്ടതുണ്ട്. അങ്ങനെ ആ മദ്യത്തിൽ നിന്നും ലഹരിയിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തെ, കർമ്മങ്ങളെ, ചിന്തകളെ മാറ്റി നിർത്തിയാൽ ലഅല്ലക്കും തുഫ്ലിഹൂൻ, അള്ളാഹുവിന്റെ കോടതിയിൽ നിങ്ങൾക്ക് വിജയമുണ്ട്. പ്രിയപ്പെട്ട വിശ്വാസികളെ, മദ്യത്തിലൂടെ, മയക്കുമരുന്നിലൂടെ, ലഹരി ഉപയോഗത്തിലൂടെ പിശാച് മനുഷ്യർക്കിടയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഫിത്ന എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് ഇന്നമാ യുരീദു ശൈത്വാൻ, തീർച്ചയായും ശൈത്വാൻ മനുഷ്യർക്കിടയിൽ ഉദ്ദേശിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, നടപ്പിലാക്കാൻ കാത്തിരിക്കുന്നത് അയ്യൂഖിയ ബൈനകുമുൽ അദാവതു വൽ ബഅ്ളാ, മദ്യത്തിലൂടെയും മയക്കുമരുന്നിലൂടെയും ലഹരി ഉപയോഗത്തിലൂടെയും പിശാച് മനുഷ്യർക്കിടയിൽ പരസ്പരം ശത്രുതയും വിദ്വേഷവും വെറുപ്പും മാനസികമായ പകയുമാണ് കുത്തിവെക്കാൻ ആഗ്രഹിക്കുന്നത്. മദ്യം കഴിക്കുന്നതിലൂടെ, ലഹരി ഉപയോഗിക്കുന്നതിലൂടെ, മയക്കുമരുന്നിലൂടെ മനുഷ്യർക്കിടയിൽ പരസ്പരം ശത്രുതയുണ്ടാകും, വിദ്വേഷമുണ്ടാകും, വെറുപ്പുണ്ടാകും, പകയുണ്ടാകാൻ കാരണമാകും. അങ്ങനെ വിദ്വേഷമുണ്ടായാൽ, ശത്രുതയുണ്ടായാൽ മനുഷ്യർ പരസ്പരം കുത്തിക്കൊലപ്പെടുത്തും, ഉപദ്രവിക്കും, പ്രയാസങ്ങൾ സൃഷ്ടിക്കും. ശരിയല്ല സഹോദരങ്ങളെ? 1400 വർഷങ്ങൾക്ക് മുമ്പ് അചഞ്ചലമായ അത്ഭുതകരമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കലാമായ പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഓരോ വാക്കുകളും അടിവരയിട്ടുകൊണ്ട് ഇന്നിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്കിടയിൽ അത് യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നു. 14ഉം 16 വയസ്സുള്ള 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ തൃശൂരിൽ 30 വയസ്സുകാരനായ ഒരു യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ രംഗം. എത്ര വെട്ടുകളാണ് വെട്ടിയത്? എന്തേ കാരണം? മദ്യത്തിന്റെ ആസക്തിയാണ്, ലഹരിയുടെ ഉപയോഗമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് കാലങ്ങൾക്ക് മുന്നേ സഞ്ചരിച്ച അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ എന്നെയും നിങ്ങളെയും ഇപ്രകാരം പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ദർദാ റളിയല്ലാഹു അൻഹുവിന് ഇപ്രകാരം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ലാ തശ്റബിൽ ഖംർ, അല്ലയോ അബൂ ദർദാ, താങ്കൾ ഖംർ, ലഹരി ഉപയോഗിക്കരുത്, മദ്യം കുടിക്കരുത്. ഫഇന്നഹാ, നിശ്ചയമായും ആ ലഹരി മദ്യം, മിഫ്താഹു കുല്ലി ശർരിൻ, എല്ലാവിധ മ്ലേച്ഛമായ തിന്മകളുടെ പാപങ്ങളുടെ ഏറ്റവും വലിയ താക്കോലാണ് എന്ന്, കീയാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഖംർ എന്ന വാക്കിന്റെ മീനിങ് എന്താ പ്രിയപ്പെട്ടവരെ? മൂടുക, മറക്കുക എന്ന നമ്മുടെ സ്വബോധത്തെ, നമ്മുടെ വിവേകത്തെ, നമ്മുടെ അറിവിനെ മറപ്പിച്ചുകൊണ്ട് മൂടിക്കൊണ്ട് പൈശാചികമായ ചിന്തയും പൈശാചികമായ പ്രേരണകളും ആ മദ്യം കഴിക്കുന്നതിലൂടെ, ലഹരി ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ നമ്മളല്ലാത്ത മനുഷ്യരായി മാറുന്നു. അങ്ങനെ മാറുമ്പോ കൊലപാതകങ്ങൾ, വ്യഭിചാരങ്ങൾ, ആഭാസങ്ങൾ സമൂഹത്തിൽ നടക്കുന്നു. നമ്മൾ നിസ്സാരമായി കാണണ്ട, കുറച്ചല്ലേ, കുഴപ്പമില്ല എന്ന് ചിന്തിക്കേണ്ട പ്രിയപ്പെട്ടവരെ. മദ്യം ഉപയോഗിച്ചാലുള്ള പ്രശ്നത്തെക്കുറിച്ച് പ്രവാചകന്റെ താക്കീത് നോക്കൂ നിങ്ങൾ. അൽ ഖംറു ഉമ്മുൽ ഫവാഹിഷ് എന്നാണ്. മദ്യം, ലഹരി, മയക്കുമരുന്ന് എല്ലാവിധ തിന്മകളുടെയും ഉമ്മയാണ് എന്നാണ്. മൻ ശരിബഹ, അങ്ങനെ ആ മദ്യം അല്ലെങ്കിൽ ലഹരി, മയക്കുമരുന്ന് ആരെങ്കിലും ഉപയോഗിച്ചാൽ വഖഅ അലാ ഉമ്മിഹി, ആ ലഹരി ഉപയോഗിച്ചതിലൂടെ അവൻ സ്വന്തം ഉമ്മയെപ്പോലും സിനക്ക് വിധേയമാക്കും, വ്യഭിചരിക്കുന്ന. മാത്രല്ല പ്രവാചകൻ പറഞ്ഞു വഅമ്മത്തിഹി, അതുപോലെ തന്നെ വഖാലത്തിഹി, ഉപ്പാന്റെ സഹോദരിയെ, ഉമ്മാന്റെ സഹോദരിയെ പോലും ആ മദ്യം കയറിക്കഴിഞ്ഞാൽ, ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ, മയക്കുമരുന്നിന് അടിമയാക്കപ്പെട്ടാൽ പിന്നെ സ്വബോധം നഷ്ടപ്പെട്ട ആ മനുഷ്യൻ പിശാചിന്റെ പ്രവർത്തനം ചെയ്യും. ഉപ്പാന്റെ സഹോദരിയെ വ്യഭിചരിക്ക, ഉമ്മാന്റെ സഹോദരിയെ വ്യഭിചരിക്ക, അതിലേക്ക് അവനെ കൊണ്ടുപോകുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. ഈ ഒരു ഹദീസ് കാലങ്ങൾക്ക് മുമ്പേ പ്രവാചകൻ പഠിപ്പിച്ചതാ. പക്ഷേ ഇന്ന് യാഥാർത്ഥ്യമാണ് പ്രിയപ്പെട്ടവരെ. ഇക്കഴിഞ്ഞ ലഹരി വിരുദ്ധ ദിനം, വേൾഡ് ആന്റി ഡ്രഗ് ഡേ, ആ ദിവസം തന്നെ ഒരു വീട്ടിലെ ഒരു ഉമ്മ തന്റെ മകനെ സ്വന്തം കൈകൾ കൊണ്ട് കഴുത്ത് നെരിച്ചു കൊലപ്പെടുത്തി. ആ വാർത്തയറിഞ്ഞ് പോലീസുകാർ ആ വീട്ടിലേക്ക് വന്നു. ആ ഉമ്മയോട് സംസാരിക്കുകയാണ്. എന്താണ് ഇതിന് കാരണം? സ്വന്തം നൊന്തു പ്രസവിച്ച മകനെ സ്വന്തം കൈകൾ കൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് കൊലപ്പെടുത്താൻ സാധിച്ചത് എന്ന് ആ ഉമ്മയോട് ചോദിക്കുമ്പോ ആ ഉമ്മ പറയുന്ന മറുപടി, ഞാൻ നൊന്ത് പ്രസവിച്ച മകന്റെ ബീജത്തിൽ നിന്നുമുള്ള ഒരു കുട്ടിയെ ഉമ്മയായ ഞാൻ പ്രസവിക്കുന്നത് ഭയപ്പെടുന്നു എന്ന അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസിലെ വാക്കുകൾ നോക്ക് നിങ്ങൾ. മൻ ശരിബഹ, ആരാണോ മദ്യം കഴിക്കുന്നത്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്, ലഹരി ഉപയോഗിക്കുന്നത്, അതിലൂടെ വഖഅല ഉമ്മിഹി, സ്വന്തം ഉമ്മയെപ്പോലും വ്യഭിചരിച്ചു പോകും. കാലം തെളിയിക്കുകയാണ് സഹോദരങ്ങളെ. പ്രവാചകന്റെ വാക്കുകൾ അങ്ങനെ തള്ളിക്കളയേണ്ടതല്ല. ലഹരി ഉപയോഗിച്ചാൽ, മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ, ലഹരിക്കടിമപ്പെട്ടാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വബോധം നഷ്ടപ്പെടും. നമ്മൾ പിശാചിന്റെ സന്താനങ്ങളായി മാറുകയും ചെയ്യും. പിശാച് പറയും നമ്മൾ കേൾക്കും, പിശാചിന്റെ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ മാറ്റപ്പെടുകയും ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പഠിപ്പിക്കുന്നത്. പല ആളുകളും ഇന്ന് അതിന് നിസ്സാരമായിട്ടാണ് കാണുന്നത്. മാ അസ്കറ കസീറഹു ഫഖലീലുഹു ഹറാം. കൂടുതൽ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ലഹരി ബാധിക്കുമോ? നിങ്ങളുടെ ബോധം നഷ്ടപ്പെടുമോ? പൈശാചികമായ ചിന്തയും പൈശാചികമായ പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യുമോ? എങ്കിൽ അതിൽ നിന്നും കുറച്ച് ഉപയോഗിച്ചാലും അത് ഹറാമാണ്. കുറച്ചല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ മദ്യത്തെ, ലഹരിയെ, മയക്കുമരുന്നിനെ നിസ്സാരമായി കാണരുത്. എന്താ കാരണം എന്നറിയോ? മൂന്നാമത്തെ ഖലീഫ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തന്റെ സഹചാരികളായ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തൊരു കഥയുണ്ട് സഹോദരങ്ങളെ. ഒരു മനുഷ്യനുണ്ടായിരുന്നു, തഅബ്ബദ്. അയാൾ ആരാധനകളിൽ സജീവമായി മുഴുകിയിരുന്ന മനുഷ്യനാണ്. നല്ല ഇബാദാത്തുകൾ, നല്ല ദിക്ർ, ദുആ, സ്വലാത്തുകളൊക്കെ കൃത്യമായി ചെയ്തിരുന്ന മനുഷ്യനാണ്. ആ മനുഷ്യനെ ദുഷ്ടയായ നികൃഷ്ടയായ ഒരു പെണ്ണ് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു, വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വാച്ച് ചെയ്ത് വാച്ച് ചെയ്ത് ഒരു ചെറിയൊരു അവസരം കിട്ടിയപ്പോ, ചാൻസ് കിട്ടിയപ്പോ ഈ ദുഷ്ടയായ പെണ്ണ് തന്റെ വീട്ടിലുള്ള അടിമപ്പെണ്ണിനെ, വേലക്കാരിയെ ഈ മനുഷ്യനടുത്തേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് ഇയാളോട് വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിലൊരു പ്രശ്നമുണ്ട്, അവിടെ സാക്ഷിയാക്കാൻ വേണ്ടി നിങ്ങളൊന്ന് വരണം എന്ന് പറഞ്ഞിട്ട് ഇയാളെ വശീകരിച്ചുകൊണ്ട് ആ മനുഷ്യനെ ഈ പെണ്ണിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ വീട്ടിലേക്ക് കയറിയപ്പോ ആ വീടിന്റെ ഓരോ ഡോറുകളും അയാളുടെ മുമ്പിൽ ഇങ്ങനെ ക്ലോസ് ചെയ്യപ്പെട്ടു. അങ്ങനെ ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് അവസാനത്തെ ഡോറിന്റെ അവിടെ എത്തിയപ്പോ അവിടെ നല്ല സുന്ദരിയായ, നല്ല സുമുഖിയായ, നല്ല ബ്യൂട്ടിഫുൾ ആയ ഒരു പെൺകുട്ടി അയാളുടെ മുമ്പിൽ നിൽക്കുന്നു. ആ പെൺകുട്ടി ഈ മനുഷ്യനോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നത് ഒരു പ്രശ്നത്തിന് സാക്ഷിയാകാനല്ല, മറിച്ച് ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് താങ്കൾ ചെയ്യാൻ വേണ്ടിയാണ് എന്ന് ആ പെണ്ണ് പറയാൻ. എന്താണ് ആ മൂന്ന് കാര്യങ്ങൾ? ദഅഉതുക ലിത്തഖഅ അലയ്യ, ഒന്നില്ലെങ്കിൽ സുന്ദരിയായ എന്നെ നീ പ്രാപിക്കണം, എന്നെ നീ ഉപയോഗിക്കണം. രണ്ടാമതായി പെണ്ണ് പറഞ്ഞു, ഔ തശ്റബ മിൻ ഹാദിഹിൽ ഖംറതി കഅസൻ, ഈ കപ്പിലുള്ള അല്പം മദ്യം നീ കുടിക്കണം, ലഹരി നീ ഉപയോഗിക്കണം. ഔ തഖ്തുല ഹാദൽ ഗുലാം, ഇത് രണ്ടും പറ്റൂലെങ്കിൽ ഈ നിൽക്കുന്ന ആൺകുട്ടിയെ നീ കൊന്നുകളയണം. ഇതിലേതെങ്കിലും ഒന്ന് നീ ചെയ്യൽ നിർബന്ധമാണ്. ഈ മൂന്നിൽ അയാളുടെ കണ്ണിൽ നിസ്സാരമായി തോന്നിയത്, താരതമ്യേന വലിയ കുഴപ്പമില്ല, കുറച്ചല്ലേ എന്ന് തോന്നിയത് മദ്യം കുടിക്കാം. അങ്ങനെ അയാൾ എന്ത് ചെയ്തു? ആ പെണ്ണ് കൊടുത്ത മദ്യത്തിൽ നിന്നും അല്പം കുടിച്ചു. അയാളുടെ ശരീരത്തിൽ കയറിയപ്പോ പിശാച് വർക്ക് ചെയ്തു. പിശാച് പറഞ്ഞു കുറച്ചും കൂടി കുടിക്കാൻ. അങ്ങനെ അയാൾ കുറച്ചും കൂടി കുടിച്ചു. കുടിച്ച് കുടിച്ച് ആ മദ്യത്തിന് അയാൾ അടിമപ്പെട്ടു. അയാളുടെ സ്വബോധം നഷ്ടപ്പെട്ടു. ആ ലഹരിക്ക് അടിമപ്പെട്ടപ്പോ ഇസ്ലാം സബോൽ മൂബിഖാത്തായി പഠിപ്പിച്ച ഒന്നാമത്തെ തെറ്റ് ആ പെണ്ണുമായി ക്ഷയിച്ചു. രണ്ടാമത്തതോ ആ ആൺകുട്ടിയെ കൊന്നുകളഞ്ഞു. കുറച്ചല്ലേ, കുഴപ്പമില്ലല്ലോ, ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ മാത്രല്ലേ എന്ന് വിചാരിക്കണ്ട. അങ്ങനെ ചിന്തിച്ചതാണ് അയാൾ. എന്നിട്ട് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഇല്ലാ ലയൂഷികു അഹദുഹുമാ സാഹിബുഹു, തീർച്ചയായും മദ്യം കഴിക്കുന്നതിലൂടെ ലഹരി ഉപയോഗിക്കുന്നതിലൂടെ അയാളുടെ ജീവിതത്തിൽ കയറിയിട്ടുള്ള ഈമാനും തഖ്വയും ഇഖ്ലാസും ഇബാദാത്തുകളും എല്ലാം പുറത്താക്കപ്പെടും എന്ന് പറഞ്ഞാൽ അയാൾ ദീനും ദുനിയാവുമില്ലാത്ത മനുഷ്യനായി മാറ്റപ്പെടുകയും ചെയ്യുമെന്ന് മഹാനായ മൂന്നാം ഖലീഫ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തന്റെ സഹോദരങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത രംഗം ഈ ഒരു വാചകത്തിൽ നിന്നും എനിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ലഹരി, മദ്യം, മയക്കുമരുന്ന് അത് നമ്മുടെ സ്വബോധത്തെ നഷ്ടപ്പെടുത്തും, നമ്മുടെ ബുദ്ധിയെ നശിപ്പിച്ചു കളയും. മദ്യത്തിന് അടിമകളായാൽ അതിന്റെ ഗൗരവം എന്താണെന്ന് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലാ യദ്ഖുലുൽ ജന്നത മുദ്മിനുൽ ഖംറി, മുഴുകുടിയനായ മനുഷ്യനെ ഒരു കാരണവശാലും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയില്ല, തൗബ ചെയ്താലല്ലാതെ. തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും. അത്രയും വിശാലമാണ് അള്ളാഹുവിന്റെ തൗബ എന്ന് പറയുന്നത്. ഒരാൾ ലഹരി ഉപയോഗിച്ച മനുഷ്യനായി ദുനിയാവിൽ നിന്ന് മരണപ്പെട്ടു പോയാൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മൻ മാത വഹുവ മുദ്മിനുൽ ഖംർ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും മുഴുകുടിയനായിക്കൊണ്ട് ലഹരി ഉപയോഗിച്ചവനായിക്കൊണ്ട് മരണപ്പെട്ടു പോയാൽ ലഖിയല്ലാഹു കആബിദു വസൻ, വിഗ്രഹാരാധകനായി നാളെ പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരുമെന്നാണ്. മാത്രമല്ല, നമ്മളൊക്കെ വളരെ നിസ്സാരമായി കാണുന്ന വിഷയമാണ്. ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ, കുടുംബ ബന്ധത്തിന്റെ പേരിലൊക്കെ നമ്മളത് ത്യാഗമായി കാണാറുണ്ട്. പലപ്പോഴും പറയും, എൻ്റെ സുഹൃത്തുക്കള് യാത്രയൊക്കെ പോകുമ്പോൾ, ടൂറൊക്കെ പോകുമ്പോൾ അല്പമൊക്കെ മദ്യപിക്കാറുണ്ട് എന്ന് പറയും അല്ലേ? അപ്പൊ നീയോ? ഞാൻ കുടിക്കാറില്ല. അപ്പൊ നീ എന്ത് ചെയ്യും? നീ മാറി നിൽക്കോ? അല്ല, അവര് ബീറ് കുടിക്കുമ്പോ, അവർ മദ്യം കഴിക്കുമ്പോ, അവർ ലഹരി ഉപയോഗിക്കും. ഞാൻ എന്ത് ചെയ്യും? അവർക്കൊരു കമ്പനി കൊടുക്കാൻ വേണ്ടി ഞാൻ കൊക്കക്കോള കുടിക്കും, പെപ്സി അല്ലെങ്കിൽ സ്പ്രൈറ്റ് ഞാനൊരു ഗ്ലാസ്സിലെടുത്തിട്ട്. അങ്ങനെ ചെയ്യാറുണ്ടോ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചായി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, സഹോദരങ്ങളെ, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും അള്ളാഹുവിലും ഖിയാമത്ത് നാളിലും അചഞ്ചലമായി വിശ്വസിക്കുന്നവരാണ് എങ്കിൽ ഫലാ യജ്ലിസ്, നീ ഇരുന്നു പോകരുത്. അലാ മാഇദത്തിൻ യശ്റബു അലൈഹിൽ ഖംർ, ലഹരി ഉപയോഗിക്കുന്ന, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന, മദ്യം കഴിക്കുന്ന സദസ്സിൽ, തീന്മേശയിൽ നിങ്ങൾ ഒരുമിച്ചിരിക്കരുത്. അള്ളാഹുവും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും 10 ആളുകളെ ശപിച്ചിട്ടുണ്ട്, ലഅനത്ത് ചെയ്തിട്ടുണ്ട്. മദ്യം, ലഹരി ഉണ്ടാക്കുന്നവൻ, 2, അത് ആർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത് അവനെയും പ്രവാചകൻ ശപിച്ചിട്ടുണ്ട്. 3, അത് കുടിക്കുന്നവൻ അവനെയും പ്രവാചകൻ ശപിച്ചു. അത് കൊണ്ടുപോകുന്നവൻ, ഒരു സ്ഥലത്തുനിന്ന് അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോയി കൊടുക്കുന്നവൻ അവനെയും ശപിച്ചിട്ടുണ്ട്. ആർക്ക് വേണ്ടിയാണോ കൊണ്ടുപോകുന്നത് അവനെയും പ്രവാചകൻ ശപിച്ചിട്ടുണ്ട്. അത് വിൽക്കുന്നവനെയും ശപിച്ചിട്ടുണ്ട്. അത് കുടിപ്പിക്കുന്നവരെയും ശപിച്ചിട്ടുണ്ട്. ആ മദ്യത്തിന്റെ പൈസയിൽ, ആ മദ്യം വിൽക്കുന്നതിലൂടെ ലഭിക്കുന്ന പൈസ ഉപയോഗിക്കുന്നവരെയും അള്ളാഹുവിന്റെ പ്രവാചകനും അള്ളാഹുവും ശപിച്ചിട്ടുണ്ട്.
അത് വിലക്ക് വാങ്ങുന്നവരെയും ശപിച്ചിട്ടുണ്ട്. ആർക്ക് വേണ്ടിയാണോ വിലക്ക് വാങ്ങുന്നത് അവനെയും പ്രവാചകൻ ശപിച്ചിട്ടുണ്ട്. ഞാൻ കുടിക്കുന്നില്ല, ഞാൻ വാങ്ങിക്കൊടുക്കുന്നേ ഉള്ളൂ എങ്കിൽ പ്രവാചകന്റെ ശാപമുണ്ട് പ്രിയപ്പെട്ടവരെ. എന്ന് പറഞ്ഞാൽ ആ മദ്യവും ലഹരിയും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഒരു ഇടപാടിലും അങ്ങനെ ഇടപെട്ടാൽ, അതിന് കൂട്ടുനിന്നാൽ അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ പ്രവാചകന്റെയും ശാപമുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു വചനത്തിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലയശ്റബന്ന നാസും മിൻ ഉമ്മത്തിൽ ഖംറ യുസമ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ. എന്റെ ഉമ്മത്തിൽപ്പെട്ട ചില ആളുകൾ മദ്യം ഉപയോഗിക്കുക തന്നെ ചെയ്യും. അവർ ലഹരികൾക്ക്, മദ്യങ്ങൾക്ക് മറ്റു പല പേരുകളും നൽകിക്കൊണ്ട്, നമ്മൾ കേൾക്കാത്ത പരിചയമില്ലാത്ത പല പേരുകളിലൂടെ നിസ്സാരമാക്കിക്കൊണ്ട് അതിനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ ലഹരിയുടെ ഉപയോഗം ഈ ഉമ്മത്തിൽ വർദ്ധിച്ചാൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്ന മിൻ അശ്റാത്തി സാഅ, തീർച്ചയായും ഖിയാമത്ത് നാളിന്റെ അന്ത്യനാളിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് വയുശ്റബുൽ ഖംർ, ഖംർ വ്യാപകമായി ഉപയോഗിക്കപ്പെടുക, പല രൂപത്തിലുള്ള പേരുകളിൽ, ചെറുതും വലുതുമായ ക്വാണ്ടിറ്റികളിൽ, ക്വാളിറ്റികളിൽ, വീര്യങ്ങളിൽ അത് പല രൂപത്തിലും വ്യാപകമായി ഉപയോഗിക്കപ്പെടുക. അങ്ങനത്തെ ഒരു കാലഘട്ടം വന്നാൽ അത് ഖിയാമത്തിന്റെ അടയാളമായി, ലക്ഷണമായി നിങ്ങൾ കണക്കാക്കണം. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണേ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട വിശ്വാസികളെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ആ മദ്യവുമായി, ലഹരിയുമായി, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിഷയത്തിലും ഞാനത് ഏറ്റെടുക്കുകയില്ല, അതിനുവേണ്ടി ശ്രമിക്കുകയില്ല. അത്തരത്തിലുള്ള കൂട്ടുകെട്ടിലേക്ക്, ഫ്രണ്ട്ഷിപ്പിലേക്ക്, കുടുംബ ബന്ധങ്ങളിലേക്ക് ഞാൻ ഒരിക്കലും ചെന്നു ചേരുകയില്ല എന്ന് നമ്മൾ നിയ്യത്തെടുക്കുക എങ്കിൽ അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാകും. അള്ളാഹുവിന്റെ സ്വർഗം നമ്മെയാണ് കാത്തിരിക്കുന്നത്. ഒരു മനുഷ്യൻ ലഹരി ഉപയോഗിക്കുന്നതിലൂടെ ആ മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു നിർബന്ധമാക്കിയ നിസ്കാരത്തിന് പോലും പെർമിഷൻ ഇല്ല എന്ന് മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ ശരിബഹ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും മദ്യപിച്ചാൽ, ലഹരി ഉപയോഗിച്ചാൽ, മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ, ഇനി അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ ഉണ്ട് അതൊക്കെ കേട്ടോ, അത് എന്തുപയോഗിച്ചിട്ടാണെങ്കിലും ശരി, ലം യഖ്ബലില്ലാഹി മിൻഹു സ്വലാത്തൻ 40 യൗമ, 40 ദിവസത്തെ നിസ്കാരം ആ മനുഷ്യനിൽ നിന്നും അള്ളാഹു സ്വീകരിക്കൂല എന്നാണ്. മറ്റൊരു റിവായത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, 40 ദിവസത്തെ സുബഹി നിസ്കാരം അള്ളാഹു സ്വീകരിക്കൂല എന്ന്. എത്ര ഗൗരവ നോക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ള ശിക്ഷ ഒരുക്കി വെച്ചിരിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യസ്തഖിയഹു മിൻ റദ്അത്തിൽ യൗമൽ ഖിയാമ. അല്ലാഹു സുബ്ഹാനഹു വ തആല റദ്അത്തുൽ ഖബാലിൽ നിന്നും ഖിയാമത്ത് നാളിൽ മദ്യപാനിയായി മരിച്ച, ലഹരി ഉപയോഗിച്ചിരുന്ന, മയക്കുമരുന്നിന് അടിമപ്പെട്ട ആളുകളുണ്ടല്ലോ, അവരെ അള്ളാഹു കുടിപ്പിക്കുമെന്നാണ്. അപ്പോൾ സ്വഹാബികൾ പ്രവാചകനോട് ചോദിച്ചു, വമാ റദ്അത്തുൽ ഖബാൽ, അള്ളാഹുവിന്റെ പ്രവാചകരെ എന്താണ് റദ്അത്തുൽ ഖബാൽ എന്ന് പറഞ്ഞാൽ? പ്രവാചകൻ അത് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഉസാറത്തു അഹ്ലിന്നാർ, 1000-ൽ 1 സ്വർഗത്തിലേക്കും 999 ആളുകൾ നരകത്തിലേക്കും പ്രവേശിക്കപ്പെട്ടാൽ, അങ്ങനെ പ്രവേശിക്കപ്പെട്ട കോടാനുകോടി മനുഷ്യരെ ആ നരകത്തിലിട്ടുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല കഠിന കഠോരമായ അഗ്നിനാളങ്ങൾ കൊണ്ട് അവരുടെ ശരീരത്തെ ഉരുക്കിക്കളയും. അങ്ങനെ ആ നരകത്തിൽ വെച്ച് അവരുടെ ശരീരം ഉരുക്കപ്പെടുമ്പോൾ ആ നരകവാസികളുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന ദുർഗന്ധമുള്ള ജലമുണ്ടല്ലോ, അതാണ് റദ്അത്തുൽ ഖബാൽ. ആ റദ്അത്തുൽ ഖബാലിൽ നിന്നുമാണ് ലഹരി ഉപയോഗിച്ച മദ്യപാനികളായ ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല കുടിപ്പിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. രക്ഷിതാക്കളായ നമ്മൾ ഓരോരുത്തരും അതിന് മാതൃകകളാവുക, മാതൃകാ രക്ഷിതാക്കളാകണം. നമ്മൾ അമലുസ്വാലിഹാത്തുകൾ പ്രവർത്തിക്കുന്നവരാകണം. അത് കണ്ട് നമ്മുടെ മക്കൾ വളരണമെന്നാണ് അഹ്ലുലമാക്കൾ എന്നെയും നിങ്ങളെയും സഹോദരങ്ങളെ കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നത്. അതല്ലാതെ സിനിമകളുടെയും സംഗീതത്തിന്റെയും ഉടമകളായി ഒരല്പമൊക്കെ ബീഡി വലിച്ച് അല്പമൊക്കെ സിസർ വലിച്ച് അതിന്റെ പുക നമ്മുടെ മക്കൾ ശ്വസിക്കുന്നുണ്ടെങ്കിൽ അതൊരു പ്രയാസമാണ്. അതുകൊണ്ട് നമ്മൾ മാതൃകയായി നമ്മുടെ മക്കൾക്ക് നല്ലൊരു ഗുണപാഠമായി പഠിപ്പിച്ചു കൊടുക്കാൻ, അവരെ വളർത്താൻ വിശ്വാസികൾ എന്ന നിലക്ക് എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ആ രൂപത്തിൽ പൈശാചികമായ ചിന്തയിലേക്ക് പോകുന്ന പിശാചിന്റെ മ്ലേച്ഛകരമായ പ്രവർത്തനങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാതെ സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹു കഠിന ശിക്ഷയുണ്ട് എന്ന് പഠിപ്പിച്ച ഖംറിനെ, മയക്കുമരുന്നിനെ, ലഹരിയെ, അതുമായി ബന്ധപ്പെട്ട ചെറുതും വലുതുമായ എല്ലാവിധ കാര്യങ്ങളെയും വിശ്വാസികൾ എന്ന നിലക്ക് ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് സന്തോഷകരമായ സ്വർഗപ്രവേശനത്തിന് വേണ്ടി ഫല്യതനാഫിസുൽ മുതനാഫിസൂൻ, മത്സരിക്കുന്നവർ ആ സ്വർഗത്തിന് വേണ്ടി, ആ സ്വർഗത്തിന്റെ വിശാലതയ്ക്ക് വേണ്ടി മത്സരിക്കട്ടെ എന്ന് അള്ളാഹു പറഞ്ഞില്ലേ? ആ സ്വർഗത്തിന് വേണ്ടി മത്സരിക്കുന്ന മുത്തഖീങ്ങളിൽ മുവഹ്ഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, നാടൊരു കൂട്ടം സ്വർഗത്തിലേക്കും മറ്റൊരു കൂട്ടം നരകത്തിലേക്കും ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹ്ഹിദീങ്ങളിൽ ഞങ്ങളേവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട വാത്സല്യനിധികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പണ്ഡിതന്മാർ, നേതാക്കന്മാർ, ദാഇമാരായ ആളുകൾ, അവരെ എല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ.
അവരുടെ കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ശിഫയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ കടബാധ്യതകൾ കൊണ്ട്, സാമ്പത്തികമായ ഞെരുക്കങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ സമാധാനം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഹലാലായ മാർഗത്തിൽ ആ കടബാധ്യതകൾ വീട്ടാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.